ഇന്നത്തെ വീഡിയോ ചക്ക മുറിക്കുന്ന വീഡിയോയാണ് ഗെയ്സ്. ഇന്ന് വരിക്ക ചക്ക അടക്കുന്ന ഇതാണ്, ഞാൻ കാണിച്ചു തരാം. വീഡിയോയിലേക്ക് കടക്കാം. Okay, bye. Hello guys, ഈ പ്ലാവിൽ നിന്ന് വീണ ചക്കയാണ് ഇന്നലെ രാത്രി വീണ് പഴുത്ത ചക്ക. അപ്പോൾ അത് മുറിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ചക്കയാണ് മുറിക്കുന്നത്, എൻ്റെ അമ്മയാണ് മുറിക്കുന്നത്. മുറിച്ചോ അമ്മ? എൻ്റെ ഇത് നെടുക്ക് കീറി ആണ് മുറിക്കുന്നത്. പഴുത്ത് തുടങ്ങിയതേ ഉള്ളു, നല്ല പഴമായില്ലെന്നാണ് തോന്നുന്നത്. അമ്മ ആഞ്ഞ് വെട്ടുന്നുണ്ട്, മുറിയുന്നില്ല. വെട്ടിക്കോ വെട്ടിക്കോ, വെട്ടുകയാണ് ഗെയ്സ്. ഗെയ്സ്, ഇത് നമ്മൾ അടുത്തതൊന്നുമല്ല, ഇന്നലെ രാത്രി വീണതാണ്, പഴുത്ത ചക്ക വീണതാണ്. വേണ്ട, അടിപൊളി അടിപൊളി. കണ്ടില്ലേ ഗെയ്സ്, ചോളമൊക്കെ കുറവാണെന്നാണ് തോന്നുന്നത്.
കൊള്ളാടി, അത് വച്ചാ കൊള്ളാം നിനക്ക്.
മുറിക്കുകയാണ് ഗെയ്സ്, നാലായിട്ട് മുറിക്കുകയാണ്. നാല് വീട്ടിൽ കൊടുക്കണം. അങ്ങനെ മുറിക്കുകയാണ്. അതും കൂടെ മുറി,
ഇതിന് മുറിക്കണ
മുറിക്കേ. മുറിക്കുകയാണ് ഗെയ്സ്. ഇനി നാല് വീട്ടിൽ കൊണ്ടുപോകണം. എന്നിട്ട് നമ്മൾ ഇറുത്ത് കാണിച്ചു തന്നതാണ് അടുത്ത വീഡിയോയിൽ. അടുത്തത് മുറിച്ച് മൊത്തം പറക്കുന്ന വീഡിയോ ഞാൻ ഇടും ഇടും. ഓക്കെ ഗെയ്സ്,
തിന്ന് കാണിച്ചു തരാം, എന്നിട്ടല്ലേ പറയുന്നു. ആ സൂപ്പർ, അടിപൊളി, കൊള്ളാം കൊള്ളാം കൊള്ളാം.
വരിക്കച്ചക്കയാണ്.
വരിക്കച്ചക്ക വരിക്കച്ചക്ക.